നമസ്കാരം. ഇന്ത്യൻ വംശജനായ മേയർ സ്ഥാനാർത്ഥി സൊഹ്റാൻ മംദാനിക്കെതിരെ കലിപ്പ് തീരാതെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. മംദാനിയെ കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തൻ എന്ന് വിശേഷിപ്പിച്ച് U S president Donald Trump രംഗത്തെത്തിയിരുന്നു. ട്രൂത്ത് സോഷ്യലിലെ പോസ്റ്റിൽ മംദാനിയെ ന്യൂയോർക്ക് നഗരത്തെ നശിപ്പിക്കാൻ അനുവദിക്കില്ലെന്നും എല്ലാ കാര്യങ്ങളും തന്റെ നിയന്ത്രണത്തിലാണെന്നും ട്രംപ് പറഞ്ഞു. ന്യൂയോർക്ക് നഗരത്തെ താൻ രക്ഷിക്കുമെന്നും വീണ്ടും ഹോട്ട് ആൻഡ് ഗ്രേറ്റ് ആക്കുമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ മാസം ഇന്തോ അമേരിക്കൻ വംശജനും നിയമസഭാ അംഗവുമായ മുപ്പത്തിമൂന്നുകാരനായ Zohran മംദാനി മുൻ ഗവർണർ ആൻഡ്രൂ കോമോയെയാണ് ഡെമോക്രാറ്റുകളുടെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനുള്ള മത്സരത്തിൽ അട്ടിമറിച്ചത്. ഇതോടെയാണ് ഡെമോക്രാറ്റുകൾക്ക് ആധിപത്യമുള്ള ന്യൂയോർക്ക് നഗരത്തിൽ ആദ്യമായി മുസ്ലിം മേയർ ഉണ്ടാകാനുള്ള സാധ്യത തെളിഞ്ഞത്. ഇതോടെ മംദാനിക്ക് നേരെ കടുത്ത ആക്രമണമാണ് ട്രംപ് നടത്തുന്നത്. ഇടതുപക്ഷക്കാരനും ഫലസ്തീൻ അനുകൂല നിലപാടുള്ളയാളുമായ Zohran മംദാനി അമേരിക്കയിലെ ഏറ്റവും വലിയ നഗരത്തിന്റെ മേയറായി വരുന്നത് ട്രംപിനും യാഥാസ്ഥിതികർക്കും കനത്ത തിരിച്ചടിയാണ്. അതേസമയം മംദാനിയുടെ പൗരത്വം റദ്ദാക്കി നാടുകടത്താൻ ട്രംപ് പദ്ധതിയിടുന്നതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ഇതിൽ പ്രതികരണവുമായി ന്യൂയോർക്കിലെ ഇന്ത്യൻ വംശജനായ മേയർ സ്ഥാനാർത്ഥി Zohran മംദാനി രംഗത്ത് വന്നിരുന്നു. ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റിന്റെ നാടുകടത്തൽ പ്രവർത്തനങ്ങളെ തടഞ്ഞാൽ അറസ്റ്റ് ചെയ്യുമെന്ന് ട്രംപ് താക്കീത് നൽകിയതിന് പിന്നാലെയായിരുന്നു പ്രതികരണം. ഉഗാണ്ടയിൽ ജനിച്ച് യു എസ് പൗരനായ മംദാനി അമേരിക്കയിൽ നിയമവിരുദ്ധമായിട്ടാണ് താമസിക്കുന്നതെന്ന് ഒട്ടേറെ ആളുകൾ പറഞ്ഞുവെന്നും എല്ലാം പരിശോധിക്കാൻ പോവുകയാണെന്നും ട്രംപ് പറഞ്ഞിരുന്നു. ഭീഷണി അംഗീകരിക്കില്ലെന്ന് പറഞ്ഞ മംദാനി ട്രംപിന്റെ വാക്കുകൾ ജനാധിപത്യത്തിനെതിരായ ആക്രമണത്തെ പ്രതിനിധീകരിക്കുന്നതാണെന്നും പറഞ്ഞു. നിലവിലെ ന്യൂയോർക്ക് മേയറും സ്വതന്ത്രനുമായി മത്സരിക്കുന്ന എറിക് ആഡംസിനെ പ്രശംസിച്ച ട്രംപ് മംദാനിയെ തള്ളിപ്പറയുകയായിരുന്നു. ഈ സാഹചര്യത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. തന്നെ അറസ്റ്റ് ചെയ്യുമെന്നും പൗരത്വം എടുത്തു കളയുമെന്നും തടങ്കൽ പാളയത്തിൽ അടയ്ക്കുമെന്നും നാടുകടത്തുമെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഭീഷണിപ്പെടുത്തിയിരുന്നു. താനൊരു നിയമവും ലംഘിച്ചതുകൊണ്ടല്ല, മറിച്ച് നമ്മുടെ നഗരത്തെ ഭയപ്പെടുത്താൻ I C A അനുവദിക്കില്ലെന്ന് പറഞ്ഞതിനാണ്. ട്രംപിന്റെ പ്രസ്താവനകൾ ജനാധിപത്യത്തിനെതിരായ ആക്രമണത്തെ പ്രതിനിധീകരിക്കുക മാത്രമല്ല, ഓരോ ന്യൂയോർക്ക് നിവാസികൾക്കുമുള്ള മുന്നറിയിപ്പുമാണ്. നിങ്ങൾ സംസാരിക്കാൻ മുതിർന്നാൽ അവർ നിങ്ങളെ തേടി വരുമെന്ന സന്ദേശം. എറിക് ആഡംസിനെ പുകഴ്ത്തുമ്പോൾ ട്രംപ് ഏകപക്ഷീയമായ ഭീഷണികൾ ഉൾപ്പെടുത്തുന്നതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. മേയറുടെ കാലാവധി തീരാൻ പോവുകയാണെന്നതാണ് ഇതിന്റെ അർത്ഥം. ന്യൂയോർക്ക് സിറ്റി മേയർ സ്ഥാനാർത്ഥിയാകാനുള്ള ഡെമോക്രാറ്റിക് പാർട്ടിക്കുള്ളിലെ തെരഞ്ഞെടുപ്പ് വിജയിച്ച മംദാനിയെ നൂറ് ശതമാനം കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തനെന്നാണ് ട്രംപ് മുമ്പ് വിശേഷിപ്പിച്ചത്. റാഡിക്കൽ ഇടതുപക്ഷക്കാർ ഉണ്ടായിട്ടുണ്ട്, എന്നാൽ ഇത് അല്പം പരിഹാസ്യമാണെന്ന് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചിരുന്നു. കാണാൻ ഭയാനകമായ മംദാനിയുടെ ശബ്ദം അരോചകമാണ്. അത്ര സാമർഥ്യമുള്ള ആളല്ല. മംദാനിക്ക് മുന്നിൽ സെനറ്റർ ചക് ഷുമർ കുമ്പിടുകയാണ്, ട്രംപ് വിമർശിച്ചു. ജാസ്മിൻ ക്രോക്കറ്റിനെതിരെയും ട്രംപ് അധിക്ഷേപ ആരോപണങ്ങൾ ഉന്നയിച്ചു. ഐക്യു കുറവുള്ള ജാസ്മിൻ ക്രോക്കറ്റിനെ പ്രസിഡന്റായി നാമനിർദ്ദേശം ചെയ്യാം എന്നായിരുന്നു പരാമർശം. അലക്സാൻഡ്രിയ ഒകാസിയോ കോർട്ടേസിനെയും മറ്റ് പുരോഗമന സ്ക്വാഡ് അംഗങ്ങളെയും ക്യാബിനറ്റ് സ്ഥാനങ്ങളിൽ നിയമിക്കണമെന്നും ട്രംപ് പറഞ്ഞു. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രമുഖ നേതാവ് മുൻ ന്യൂയോർക്ക് ഗവർണറുമായ ആൻഡ്രൂ കുമോയെ പരാജയപ്പെടുത്തിയാണ് മംദാനി പാർട്ടി തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. പ്രശസ്ത ഇന്ത്യൻ ചലച്ചിത്ര സംവിധായക മീര നായരുടെയും ഇന്തോ ഉഗാണ്ടൻ അക്കാദമിഷ്യൻ മഹമ്മൂദ് മംദാനിയുടെ മകനാണ് സുഹ്റാൻ. ക്വീൻസിൽ നിന്നുള്ള സംസ്ഥാന നിയമസഭാ അംഗമാണ് മംദാനി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ഒക്ടോബർ പതിനെട്ടിന് ഉഗാണ്ടയിലെ കാംപ്ലയിൽ ജനിച്ച മംദാനി ന്യൂയോർക്ക് സിറ്റിയിലാണ് വളർന്നത്. ഏഴ് വയസ്സുള്ളപ്പോൾ മാതാപിതാക്കളോടൊപ്പം ന്യൂയോർക്കിലേക്ക് താമസം മാറി. മംദാനിക്ക് അഭിനന്ദനവുമായി മുതിർന്ന സെനറ്റർ ബെർണി സാൻഡേഴ്സ് അടക്കമുള്ള പ്രമുഖർ രംഗത്തെത്തി. എതിരാളികളുടെ രാഷ്ട്രീയ, സാമ്പത്തിക, മാധ്യമ പിന്തുണയ്ക്കെതിരെയാണ് മംദാനി വിജയം നേടിയതെന്ന് സാൻഡേഴ്സ് പറഞ്ഞു. ഇസ്രയേൽ സയണിസ്റ്റ് അനുകൂലിയായ ന്യൂയോർക്ക് മുൻ ഗവർണർ ആൻഡ്രൂ കോമോ പ്രൈമറിയിൽ അപ്രതീക്ഷിത തോൽവിയാണ് പിണഞ്ഞത്. തൊണ്ണൂറ്റി മൂന്ന് ശതമാനം വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞപ്പോൾ നാൽപ്പത്തി മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം വോട്ടോടെയാണ് മുപ്പത്തിമൂന്നുകാരനായ Zohran മംദാനി ഒന്നാം സ്ഥാനം ഉറപ്പിച്ചത്. അന്തിമഫലം പുറത്തുവരാൻ ദിവസങ്ങളെടുക്കും. പരമ്പരാഗത ക്രിസ്ത്യൻ വോട്ടുകളും ജനസംഖ്യയുടെ പത്ത് ശതമാനത്തിലേറെ വരുന്ന ജൂത വോട്ടുകളും സ്വന്തമാക്കുമെന്ന് കരുതിയിരുന്ന ആൻഡ്രൂ ക്യോമോ ആഴ്ചകൾ മുമ്പ് വരെ അനായാസ ജയം നേടുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ മംദാനിയുടെ പുരോഗമന ആശയങ്ങളും ഗസയ്ക്കും ഇറാനും മേലുള്ള ഇസ്രയേൽ അതിക്രമങ്ങളും ജനങ്ങളെ സ്വാധീനിച്ചു. തോൽവി അംഗീകരിച്ച കോമോ മംദാനിയെ അഭിനന്ദിച്ചു.